മനുഷ്യന്മാരെ, അള്ളാഹുവിലുള്ള ഭയം ഉണ്ടായാലല്ലാതെ പരിവർത്തനം നടക്കുകയില്ല. പറയുന്നവനും കേൾക്കുന്നവനും അള്ളാഹെ പേടിച്ചാലല്ലാതെ നടക്കുകയില്ല. കാര്യം വളരെ ഭയാനകമാണ് ജനങ്ങളെ. അള്ളാഹെ പേടിക്കുകയല്ലാതെ രക്ഷയില്ല ജനങ്ങളെ. അള്ളാഹുവിനെ പേടിക്കണം. എന്തുകൊണ്ട്? അവൻ ചെയ്ത നിഅമത്തിന് നന്ദി മേശാർ പോലും നന്ദി ചെയ്യാൻ മനുഷ്യ നമുക്ക് സാധ്യമല്ല.
അള്ളാഹു മഹളായ ഫദ്ൽ കൊണ്ട് സ്വർഗം തരട്ടെ. അള്ളാഹു സ്വർഗം തരട്ടെ. അള്ളാഹു സ്വർഗം തരട്ടെ. അള്ളാഹു സ്വർഗം തരട്ടെ. ഖൈഫീങ്ങൾക്ക് എപ്പോഴും പടച്ചോനെ പേടിക്കുന്നവർക്ക് എപ്പോഴും പടച്ചോനെ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ തോന്നും. നമ്മളെ പോലത്തെ എപ്പോഴും ഞാൻ എമ്പാടും ചെയ്തല്ലോ തോന്നും. ഒരു കൊല്ലത്തിലെ ഏറ്റവും ആളുള്ള ജുമാ റമളാനിലെ അവസാനത്തെ ജുമാ ആയിരിക്കും. ഒരു കൊല്ലത്തിലെ ഏറ്റവും ആൾ കുറഞ്ഞ ജുമാ ശവ്വാലിലെ ആദ്യത്തെ ജുമാ ആയിരിക്കും. ഇത് ഞാൻ ഈ കൊല്ലവും കണ്ടിട്ടുള്ള ഒരു കൗതുകമാണ്. കുറേ കൊല്ലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ കൊല്ലവും ആ കൗതുകം ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ കാരണം?
റമളാന്റെ അവസാനത്താവുമ്പോഴത്തിന് നമ്മളെപ്പോലത്തെ ആളുകളെ ഇബ്ലീസ് ചതിക്കും. നമ്മൾ എമ്പാടും നല്ലത് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് നമ്മളെ മനസ്സിൽ ആര് തോന്നിപ്പിക്കും ഇബ്ലീസ്. നമ്മൾ കേമം കയറിയെന്ന് തോന്നും, നമുക്ക് അള്ളാഹു തആല പുറത്തു തന്നിട്ടുണ്ടെന്ന് തോന്നും. ഇനിയിപ്പോൾ വലിയ ബേജാറൊന്നുമില്ല ഒരു ജുമാ പോയാലും. എന്റെ കാര്യം ആരാധന പുറത്തെ കാട്ടിക്കൂട്ടലാണ്, ഉള്ളു കയറിയിട്ടില്ല എപ്പോഴും. ഇനി ഞാനൊരു ഹദീസ് വായിച്ചു തരാം സ്വഹീഹുൽ ബുഖാരിയിൽ നിന്ന്. ഇനി ഞാൻ സ്വഹീഹുൽ ബുഖാരിയിൽ നിന്ന് ഒരു ഹദീസ് ഓതിത്തരാം. عن ابن أبي مليكة رضي الله عنه عن أبيه عن جده قال أدركت أكثر من 30 من أصحاب رسول الله صلى الله عليه وسلم كلهم يخاف النفاق على نفسه ومنهم أبو بكر وعمر وعثمان وعلي رضي الله عنه. എന്താ പറഞ്ഞ്? عن ابن أبي مليكة رضي الله عنه عن أبيه عن جده.
ഇബ്നു അബി മുലൈക തങ്ങൾ തന്റെ വല്ലിപ്പയായ സ്വഹാബിയായ വല്ലിപ്പയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. സ്വഹാബിയായ വല്ലിപ്പയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ് ഇബ്നു അബി മുലൈക റളിയല്ലാഹു അൻഹു. എന്താണ് അവര് പറയുന്നത്? നിങ്ങൾ ചിന്തിക്കുക, എന്താ പറയുന്നത്? സ്വഹാബിയായ വല്ലിപ്പ പറയുകയാണ്, അദ്റക്തു അക്സറ മിൻ സലാസീന മിൻ അസ്ഹാബി റസൂലില്ലാഹ്. പുണ്യ റസൂലുള്ളാഹിയുടെ 30-ലേറെ സ്വഹാബികളെ എനിക്ക് പരിചയമുണ്ട്. കുല്ലുഹും യഖാഫു നിഫാഖ അലാ നഫ്സിഹി. അവരോരോരുത്തർക്കും താൻ താൻ മുനാഫിഖാണോ എന്ന പേടിയായിരുന്നു.
അദ്റക്തു അക്സറ മിൻ 30 മിൻ അസ്ഹാബി റസൂലില്ലാഹി.
ഇബ്നു അബീ മുലൈക റളിയല്ലാഹു അൻഹു തന്റെ പിതാമഹനിൽ നിന്ന്, സ്വഹാബിയായ പിതാമഹനിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. എന്താ പറയുന്നത്? ആ സ്വഹാബിയായ പിതാമഹൻ പറയുന്നു, 30-ലേറെ സ്വഹാബികളെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അവർ ഓരോരുത്തർക്കും ഞാൻ മുനാഫിഖാണോ എന്ന് പേടിയായിരുന്നു. വമിൻഹും അബൂബക്കറിൻ, അതിൽ ഒരാൾ സിദ്ദീഖുൽ അക്ബർ ആയിരുന്നു. വഉമറു, അതിൽ ഒരാൾ ഉമർ ബിൻ ഖത്താബ് ആയിരുന്നു. വഉസ്മാനു, അതിൽ ഒരാൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ആയിരുന്നു. വഅലി, അതിൽ ഒരാൾ അലി ബിൻ അബി ത്വാലിബ് ആയിരുന്നു. അതായത് സിദ്ദീഖുൽ അക്ബറിന് പേടിയായിരുന്നു, ഞാൻ നല്ലോനല്ല, ഞാനൊരു മുനാഫിഖാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ലോകത്തെ ഏറ്റവും വലിയ മുഅ്മിന് സ്വയം തോന്നുക, ഞാൻ അള്ളാന്റെ മുന്നിൽ നിൽക്കാൻ ഇപ്പോഴും ഈമാൻ എത്തിച്ചിട്ടില്ല. അള്ളാഹു കാക്കട്ടെ. പടച്ചവനെ, റബ്ബേ, റഹ്മാനെ, ഈമാന്റെ കമാലിയത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. എന്താണ് ആ പറഞ്ഞത്?
കുല്ലുഹും കുല്ലുഹും യഖാഫു നിഫാഖ അലാ നഫ്സിഹി വമിൻഹും അബൂ ബക്കർ വഉമർ വഉസ്മാൻ വഅലി
റളിയല്ലാഹു അൻഹു. അല്ലാഹു തആല അവരോട് കൂടെ നമ്മളെ ഫിർദൗസിലാക്കി തരട്ടെ. അവരെന്തേ നന്നായത്? അവർ ലോകത്തേക്ക് ചെന്നപ്പോൾ ലോകം നന്നായതെന്തേ? അവർ പടച്ചോനെ പേടിയുള്ളവരായിരുന്നു. ഞാൻ നല്ലോനാണെന്ന് ഒരിക്കലും അവർക്ക് തോന്നിയില്ല. ഞാൻ മോശപ്പെട്ടവരാണെന്ന് ചിന്തിച്ചു. അവർ അള്ളാഹുവിൽ ഖൈഫായിരുന്നു. അതന്നെ അവരെ മഹത്വം. ഇപ്പോഴും നമ്മളെ തടിക്ക് കയറിയിട്ടില്ല. പടച്ചോൻ നമ്മളെ നന്നാക്കി തരട്ടെ.
മുഅ്മിനെ ചിന്തിക്കണം. ലോകത്തുള്ളവരുടെ ഈമാൻ മുഴുവൻ ഒരു തട്ടിലും അബൂബക്കറിന്റെ ഈമാൻ ഒരു തട്ടിലും വെച്ചാൽ അബൂബക്കറിന്റെ ഈമാനാണ് കനം പിടിക്കുക എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
അതാണ് സിദ്ദീഖുൽ അക്ബർ, അതാണ് സിദ്ദീഖുൽ അക്ബർ. ഉമർ ഇബ്നുൽ ഖത്താബോ
അലങ്കൃത വേഷത്തിൽ വന്നു സയ്യിദുനാ ജിബ്രീൽ, അലങ്കൃത വേഷത്തിൽ വന്നു സയ്യിദുനാ ജിബ്രീൽ. ഹബീബായ നബിയുടെ അരികിൽ വന്നു, അലങ്കൃത വേഷത്തിൽ വന്നു സയ്യിദുനാ ജിബ്രീൽ.
അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി ജിബ്രീലിനോട് മാ റഅയ്തുക മിഥല ഹാദൽ യൗം, ഇത്ര ചൊറുക്കുള്ള ഭംഗിയുള്ള അലങ്കാരത്തിൽ നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ ജിബ്രീലേ പണ്ട്, ഇതെന്താ ഈ അലങ്കാരം എന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു, ഞാൻ ഒറ്റക്കല്ല, ആകാശത്തെ കോടാന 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 കോടി മലക്കുകൾ ഇന്ന് ആഘോഷത്തിലാണ്. ഫരിഹത്തിൽ മലായിക ബിഇസ്ലാമി ഉമറ എന്ന് സയ്യിദ്നാ ജിബ്രീൽ.
അന്ന് ഉമർ ബിൻ ഖത്താബ് മുസ്ലിമായ ദിവസമാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്ലിമായ ദിവസം അലങ്കൃത വേഷത്തിൽ റസൂലുള്ളാഹിന്റെ അരികിൽ വന്നു സയ്യിദ്നാ ജിബ്രീൽ. മാ റഅയ്തുക മിസ്ല ഹാദൽ യൗം, ഇത്ര മനോഹരമായ അലങ്കാരത്തിൽ നിങ്ങളെ ഞാൻ പണ്ട് കണ്ടിട്ടില്ലല്ലോ ജിബ്രീലേ അലൈഹിസ്സലാം എന്ന് മുസ്തഫ നബി ചോദിച്ചു
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സയ്യിദ്നാ ജിബ്രീൽ പറഞ്ഞു, ഞാൻ മാത്രമല്ല, ആകാശത്തിൽ കോടാന കോടാന കോടി മലക്കുകളും ഇന്ന് സന്തോഷത്തിലാണ്. ബിഇസ്ലാമി ഉമർ, ഇന്ന് ഉമർ മുസ്ലിമായ ദിവസമാണല്ലോ സയ്യിദ്നാ ജിബ്രീൽ.
അങ്ങനെയുള്ള മഹാനാണ് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. ആ മനുഷ്യന് സ്വയം പേടിയിരുന്നു, ഞാനാട് ശരിയില്ല, നന്നാകാൻ ഇനി എത്രയുണ്ട്, ഞാൻ നന്നായിട്ടില്ല. മൂന്നാമത്തെ ആൾ സയ്യിദ്നാ ഉസ്മാൻ. അവസാനം മരിക്കാൻ നേരത്തുള്ള വെള്ളം റസൂലുള്ളാഹി കൊടുക്കുന്നത്. ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ് ഹാഫിദ് ഇബ്നു കസീർ. ഇത് അൽ ബിദായയിൽ ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെങ്കിലും അല്ല, എല്ലാവർക്കും അങ്ങനെ ഒഴിവാക്കാൻ ഇപ്പൊ തള്ളിക്കളയാൻ ഇത് പറ്റൂല. വഹാബിക്കും ഇത് തള്ളാനൊന്നും പറ്റൂല. കാരണം രാവും പകലും നേതാവും നവോത്ഥാന നായകനുമായി വഹാബികൾ പറയുന്ന ആളാണല്ലോ ഇബ്നു തൈമിയ. ആ ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ് ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം തന്റെ അൽ ബിദായത്ത് വന്നിഹായിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
وكيف تتقون إن كفرتم يوما يجعل الولدان شيبا.
യാ സുബ്ഹാനല്ലാഹ്.
وكيف تتقون إن كفرتم يوما يجعل الولدان شيبا. കുട്ടികളെ പോലും നരപ്പിച്ച് കളയുന്ന ഒരു ദിവസം വരാനുണ്ടല്ലോ. ആ ദിവസത്തെ നിഷേധിച്ച് നടക്കുന്ന മനുഷ്യരെ നിങ്ങൾ എങ്ങനെയാണ് പടച്ചോനെ പേടിച്ചവരാവുക?
അല്ലാഹു തആല നമ്മളെ നന്നാക്കി തരട്ടെ. ഏതാ ദിവസം? ഒരു ദിവസം വരാൻ പോണില്ലേ? ഏതാ ദിവസം?
യൗമ യൗമ യജഅലുൽ വിൽദാന ശീബാ. കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടി പോലും ആ ദിവസം നരച്ചു പോവും.
അല്ലാഹുവേ, ആ ദിവസം നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റബ്ബേ. ആ ദിവസം ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റബ്ബേ. മനുഷ്യന്മാരെ, ഈ തട്ടിൽ ഈ സായുസിൽ ഇപ്പോൾ ചെയ്യുന്നതല്ലാതെ ആ ദിവസം രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. കർമ്മല്ല, ഇഖ്ലാസാണ് ആധാരം. കർമ്മമല്ല, ഇഖ്ലാസാണ് ആധാരം. പടച്ചോൻ നമ്മൾ നന്നാക്കി തരട്ടെ.
وكيف تتقون إن كفرتم يوما يجعل الولدان شيبا.
പടച്ചോനെ പേടിക്കുന്നവർ ദുനിയാവിലുണ്ടെങ്കിൽ അതാണ് ദഅവ, അവരുടെ ഹുളൂറാണ് ദഅവ.
അധര വ്യായാമമല്ല, ഹുളൂറാണ് ദഅവ. അവരുണ്ടായാൽ മതി, അവർ വന്നാൽ മതി.
ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹുവിനോടുകൂടെ പതിറ്റാണ്ടുകൾ നടന്ന് നടന്ന് പഠിച്ച ഒരു കുഞ്ഞുമോൻ അവസാനം റൗളയിൽ സിയാറത്ത് ചെയ്യാൻ പോയി മഹാനായ ഹസൻ എന്ന പേരിലുള്ള ഈ ചെറുപ്പക്കാരൻ. അപ്പോഴത്തിന് മുത്ത് മുഹമ്മദ് മുസ്തഫ വഫാത്തായിട്ട് 400 ചില്ലാനം കൊല്ലം കഴിഞ്ഞു പോയി. ഹസൻ എന്നൊരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. ആ ഹസൻ എന്ന ചെറുപ്പക്കാരൻ തന്റെ ഉസ്താദാണ് ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ പതിറ്റാണ്ടുകൾ പിന്നാലെ നടന്നങ്ങനെ നടന്നു നടന്നു ദീന് പഠിച്ചു. പിന്നീട് റൗള സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റൗളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ്, ചെറുപ്പക്കാരാ ഹസനെ, നിന്നെ ഞാൻ ഇന്ത്യയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്ത്യ ശിർക്ക് കൊണ്ട് മൂടിയിരിക്കുന്നു, ഇന്ത്യ ശിർക്കിന്റെ ഇരുളിൽ പെട്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് ആദമിന്റെ മണ്ണാണല്ലോ ഇന്ത്യ, ഇന്ത്യയിലെ ഇരുള് മാറ്റാൻ വേണ്ടി ഞാൻ നിന്നെ നിയോഗിച്ചിരിക്കുന്നു എന്ന് റൗളയിലെ നിന്ന് വിളിച്ചു പറഞ്ഞ് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ആ ചെറുപ്പക്കാരൻ, ആ മനുഷ്യൻ ഹസൻ ഇന്ത്യയിൽ വന്നു റളിയല്ലാഹു അൻഹു. ഹിജ്റ 400-ന് ശേഷമാണ് ഹസൻ ഇന്ത്യയിൽ വരുന്നത്. ഹസൻ ഇന്ത്യയിൽ വന്നപ്പോൾ 90 ലക്ഷം ഹിന്ദുക്കൾ മുസ്ലിമായി. 90 ലക്ഷം. അതാണ് അൽ ഹസനു സഞ്ചരി ഖാജ മുഈനുദ്ദീൻ ചിഷ്തിയിൽ അജ്മീരി റളിയല്ലാഹു. ഒരു ആളും പറഞ്ഞിട്ടല്ല, അങ്ങനെയാണ്. ഒരു വെള്ളമില്ല, ഒന്നുമില്ല. ഒരിടം വന്നു, നാടാണ് നന്നായി. എൻ്റെ പഠിച്ചവനെ പേടിയുള്ള ആളായിരുന്നു. അള്ളാഹ് നന്നാക്കി തരട്ടെ. അതുകൊണ്ട് നമുക്കൊക്കെ നന്നാകാനുള്ളതാണ്. എന്തുകൊണ്ട്? അള്ളാഹിനെ പേടിക്കുന്ന മനുഷ്യർ വന്നാൽ നാടാകെ നന്നാവും. അള്ളാഹിനെ പേടിക്കുന്നവർ വരണം. ഞാനതൊക്കെ പറയാൻ കാരണം ദുആ കിജാബത്തുള്ള അള്ളാഹിനെ ഭയപ്പെടുന്ന ഒരു സാലിയായ മനുഷ്യൻ ഇവിടെ വരാൻ പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അബുൽ ഹസൻ ഷാദുലി അലക്സാണ്ട്രിയയിൽ ദർസ് നടത്താൻ വേണ്ടി തുടങ്ങി. കുറച്ച് കുട്ടികളുണ്ട്. അവരുടെ മുന്നിൽ ദർസ് നടത്താൻ വേണ്ടി ഒരുങ്ങി ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു എന്ന് പറഞ്ഞാളെയാ, എത്ര വലിയ ആളാ, അത്ര വലിയ ആളാ, ഭയങ്കര ആളാ. അബുൽ ഹസൻ ഷാദുലി ദർസ് നടത്താൻ വേണ്ടി ഒരുങ്ങി, ദർസ് തുടങ്ങി. അപ്പോൾ ദർസിലിരിക്കുന്ന കുട്ടികൾക്ക് തോന്നി ഒരാൾ ബാക്കിൽ വന്നിരുന്നു. അങ്ങനെ കാണുകയും ചെയ്തു. ഒരാളിങ്ങനെ ബാക്കിൽ വന്ന് ഇരുന്നത് പോലെ കണ്ടു, ഒരു കാൽപ്പെരുമാറ്റം കണ്ടു, ആളുടെ വന്ന് ഇരിക്കലും കണ്ടു.
ദർസ് തീർന്നു. പിന്നെ ആളുകൾ, കുട്ടികൾ പിരിഞ്ഞു, അയാളോട് കണ്ടതുമില്ല. അപ്പോൾ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ ഒരാൾ വന്നിരുന്നല്ലോ, പിന്നെ അയാൾ പെട്ടെന്ന് അപ്രത്യക്ഷനായല്ലോ, പിന്നെ അയാൾ കണ്ടില്ലല്ലോ.
അപ്പോൾ പറഞ്ഞു, അത് എന്റെ ശിഷ്യൻ അബുൽ അബ്ബാസാണ്. അബുൽ അബ്ബാസ് ഞാൻ ദർസ് തുടങ്ങിയപ്പോൾ ഫാസിലായിരുന്നു. ദർസിൽ പങ്കെടുക്കാനുള്ള വലിയ മോഹം കൊണ്ട് പറന്നു വന്നതാണ്. ഫാസിൽ നിന്ന് അലക്സാണ്ട്രിയയിലേക്ക് ആയിരക്കണക്കായ കിലോമീറ്റർ ഉണ്ട്. ദർസ് കഴിഞ്ഞപ്പോൾ ഫാസിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഫാസ് മൊറോക്കോയിലാണ്, അലക്സാണ്ട്രിയ ഈജിപ്തിലാണ്. അതിൻ്റെ ഇടയിൽ ആയിരക്കണക്കായ കിലോമീറ്ററുമുണ്ട്. ദർസ് കഴിഞ്ഞപ്പോൾ, ദർസ് തുടങ്ങിയപ്പോൾ ഇല്ല. പിന്നെ ദർസ് തുടങ്ങിക്കഴിഞ്ഞിട്ട് ആൾ വന്നിരുന്ന്. ദർസ് കഴിഞ്ഞതിന് ശേഷം ആളുകളെ കണ്ടതുമില്ല. അപ്പോൾ പിന്നെ ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, അതെന്റെ അരുമ ശിഷ്യൻ അബുൽ അബ്ബാസാണ്.
അബുൽ അബ്ബാസിൽ മുർസിയെ ഞാൻ ഫാസിലേക്ക് പറഞ്ഞയച്ചതായിരുന്നു. ദർസ് ഉണ്ട് എന്ന് കേട്ടപ്പോൾ അദ്ദേഹം ഹാളറായി. അതാ ഞാൻ ഇല്ലാത്തവരെല്ലാം കൂടെ ഇല്ലാത്തവരുമല്ല, ഇല്ലാത്തവർ ചിലപ്പോൾ ഉള്ളവരാകും എന്ന് പറഞ്ഞത്. അങ്ങനെയുണ്ടാവും. നിമിഷങ്ങൾ കൊണ്ട് ആയിരക്കണക്കായ കിലോമീറ്റർ മുറിച്ചു കടന്നു അബുൽ അബ്ബാസ്. അബുൽ അബ്ബാസ് അതിനുശേഷം അൽ അത്വയ്യാർ എന്ന പേരിൽ അറിയപ്പെട്ടു. പറന്നു വരുന്ന ആൾ അബുൽ അബ്ബാസ് റളിയല്ലാഹു, ഉറക്കപ്പറ റളിയല്ലാഹു അൻഹു. അബുൽ അബ്ബാസിന്റെ ശരീക്കാണ് ബഹുമാനപ്പെട്ട അബു അബ്ദുല്ലാഹി മുഹമ്മദ് ബിൻ സഈദിൽ ബൂസ്വീരി റളിയല്ലാഹു
അമിൻ തദക്കുരി ജിറനിം ബിദി സലാമി മസജ്ത ദമൻ ജറ മിൻ മുഖ്ലത്തിൻ ബിദമി അം ഹബ്ബത്തിർ റീഹു മിൻ തിൽഖാഇ കാലിമതി വഅൗമലൽ ബർഖു ഫിൽ ളൽമാഇ മിൻ ഇളമി മൗലാ യസല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഫുജൈറയിലെ രാജാവിന്റെ വീട്ടിലേക്ക് നോമ്പുറക്കാൻ വിളിച്ചു അത്തിപ്പറ്റക്കാരൻ കള്ളിത്തുണിക്കാരനെ. നോമ്പുറക്കാനായി കയറി ചെന്നു. നോക്കുമ്പോൾ ടേബിളിന്റെ മുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്. ഭക്ഷണ ഹാളിലേക്ക് നയിക്കപ്പെട്ടു. അങ്ങനെ വന്നു, ഭക്ഷണ ഹാള് കണ്ടു. അത്തിപ്പറ്റക്കാരൻ കള്ളിത്തുണിക്കാരൻ പുറത്തുകൂടെ ഒരു പരിക്കമുണ്ടിട്ട് നടക്കുന്ന ഈ സാധുവായ അലക്കാത്തൊരു തോർത്ത് പുറത്തുകൂടെ ഇട്ട് കള്ളിത്തുണിയിട്ട് നടക്കുന്ന ഈ മനുഷ്യനുണ്ട് ആ കൂട്ടത്തിൽ. ഇങ്ങനെ നോക്കി ഒറ്റ നോട്ടം നോക്കിയപ്പോൾ കൂടെയുള്ള ശേഖന്മാരോട് പറഞ്ഞു, ഇത് റസൂലുള്ളാഹിയുടെ സുന്നത്തല്ല, ഇത് യൂറോപ്യന്മാരുടെ സുന്നത്താണ്. റസൂലുള്ളാഹിയുടെ സുന്നത്ത് താഴെയിരിക്കലാണ്. 2 മിനിറ്റേ ബാങ്ക് കൊടുക്കാനുള്ളൂ നോമ്പുറക്കാൻ. ദൃക്സാക്ഷികൾ എന്നോട് പറഞ്ഞു, ടേബിൾ എവിടെ പോയി എന്ന് പിന്നെ കണ്ടില്ല.
ടേബിൾ എവിടെ പോയി എന്ന് കണ്ടില്ല. രാജാവിനോടാ പറഞ്ഞത്, സൗകര്യം ഉണ്ടെങ്കിൽ ഓൻ പറഞ്ഞാൽ മതി. ചോദിക്ക ഈ ആരാന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട്?
മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈ. അള്ളാഹിനെ പേടിക്കുന്നവരെ ലോകം മുഴുവനും പേടിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ആ വിഷയം എവിടെയാണ്? വിഷയം ഭീകരവാദത്തിന്റെ ഒന്നുമല്ല. പടച്ചോനെ പേടിയില്ലാതെ ആയപ്പോഴാണ് നമുക്ക് അള്ളാഹിനെ പേടിയുള്ള കാലത്ത് ഒരു AK-47 വേണ്ടി വന്നിട്ടില്ല. നമുക്ക് അള്ളാഹിനെ പേടിയുള്ള കാലത്ത് ഒരു AK-47 വേണ്ടി വന്നില്ല. എല്ലാവരും നമ്മളെ പേടിച്ച്. ഇപ്പൊ അള്ളാഹിനെ പേടി നമ്മളിൽ നിന്നാണ് പോയി. അപ്പോൾ പിന്നെ AK-47 വേണ്ടി വന്നു. അതാണ് ഇപ്പൊ പുതിയ ദഅവത്തിന്റെ രീതി എന്നാണ് ഭീകരവാദികൾ പറയുന്നത്. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. പീച്ചാങ്കത്തിയും കൂടെ അല്ല ഹസൻ ഇന്ത്യയിൽ വന്നപ്പോ. ഹസനെ ഓർമ്മല്ലേ? ഞാൻ പറഞ്ഞല്ലോ,
അല്ല ഹസൻ സഞ്ചരി.
ഹസൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഹസന്റെ കയ്യിൽ ഒരു മലപ്പുറം കത്തിയും കൂടെ അല്ല, ഒന്നുമില്ല. ബാള് പിന്നെയല്ലേ, ഒന്നുമില്ല. എങ്ങനെയാ യുദ്ധം ചെയ്യേണ്ടതെന്ന് ഹസനോട്ട് അറിയൂല. ഹസൻ ആയുസ് സമയം പട്ടിണി നടന്ന മനുഷ്യനല്ലേ, യുദ്ധം ചെയ്യേ, യുദ്ധം ചെയ്യേ. ഹസൻ എന്താ പണി? ഉസ്താദിന്റെ പിന്നാലെ നടക്കുക, ഉസ്താദിന്റെ പിന്നാലെ നടക്കുക, നടക്കന്നെ ഉസ്താദിൽ നിന്ന് പഠിക്കുക. അങ്ങനെ നടക്കും. ഭാണ്ഡം ഉസ്താദിന്റെ ഭാണ്ഡം പേറുക. എപ്പോഴെങ്കിലും ഭാണ്ഡത്തിന് കനം കുറഞ്ഞു എന്ന് കണ്ടാൽ ഭാണ്ഡം തുറന്നിട്ട് അവിടെ പരിസരത്ത് കാണുന്ന ഉരുളങ്കല്ലും കൂടി ഇതിൽ കൂട്ടി കെട്ടിയിട്ട് തല്ലി വെച്ച് കൊടുക്കും. എന്നിട്ട് നടത്തും.
ഒരഭിപ്രായം 20 കൊല്ലം നടന്ന്
ഉസ്താദിന്റെ പിന്നാലെ നടക്കുക, ഉസ്താദിന്റെ ഭാണ്ഡക്കെട്ട് ഏറ്റി നടക്കുക. എപ്പോഴെങ്കിലും ഭാണ്ഡക്കെട്ടിന് കനം കുറഞ്ഞോണ്ട് കണ്ടാൽ ഉസ്താദ് നിർത്തിയിട്ട് കനം ഒന്ന് പരിശോധിക്കും. കനം കുറച്ച് കുറഞ്ഞോണ്ട് കണ്ടാൽ ഉരുളങ്കല്ലും കൂടി ഇതിലിട്ട് കൊടുക്കും. എന്നിട്ട് കൂട്ടിക്കെട്ടി തലയിൽ വെച്ച് കൊടുക്കും. അങ്ങനെ നടക്കും. ഉസ്താദിന് വെറുത്ത് പോകുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഉസ്താദ് വലിയ കറാമത്തുള്ള ശൈഖായിരുന്നു. പിന്നെ കറാമത്തൊക്കെ ഉസ്താദാണ് നിർത്തി. അപ്പൊ നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി, പണ്ട് ഔലിയായിരുന്നു ഉസ്മാൻ ബിൻ ഹാറൂനി, ഇപ്പോൾ ഒക്കെ കഴിഞ്ഞു, ഇപ്പൊ ഔലിയത്തരൊക്കെ പോയി, ഇപ്പൊ നമ്മളെപ്പോലത്തെ ഒരു നാടനാണ്. അപ്പോൾ ഈ കുട്ടി പോയില്ല. അപ്പോൾ ഉസ്മാൻ ഹാറൂനി തങ്ങള് കുട്ടിയോട് ചോദിച്ചു, അല്ല മോനെ, നാട്ടുകാരൊക്കെ എന്നെ ഒഴിവാക്കിയാലോ, ഞാൻ ഔലിയ അല്ലാതായില്ലേ, ഈ ഒഴിവാക്കി പോണില്ലേ ചോദിച്ചു. ഞാൻ കറാമത്ത് കാണാൻ വന്നതല്ല, ഞാൻ ദീൻ പഠിക്കാൻ വേണ്ടി വന്നതാണ് പറഞ്ഞു.
അവസാനം 20 കൊല്ലം പകൽ പട്ടിണി നടക്കും, നോമ്പ് രാത്രി തഹജ്ജുദ് നേരം വെളുക്കുന്ന നിസ്കരിക്കും. ഭാണ്ഡക്കെട്ട് ഏറ്റി നടക്കുന്ന ഈ കുട്ടി, ഊതിയാപ്പാറാവുന്ന കോലത്തിൽ നടക്കുന്ന ഈ മനുഷ്യൻ എന്ത് വാള്, എന്ത് പരിച, എന്ത് പീച്ചാങ്കത്തി. ആ മനുഷ്യൻ വന്നു ഇന്ത്യയിൽ. ഒരു ദിർഹം ആ മനുഷ്യന്റെ കയ്യിലില്ല, ഒരു ദിർഹമില്ല, ഒരു ദിർഹമില്ല, ഒന്നുമില്ല.
പൃഥ്വിരാജ് ചൗഹാൻ എന്ത് ചെയ്തു? ആ മനുഷ്യനുള്ള വെള്ളം അനാസാഗറിൽ നിന്ന് വെള്ളം നിഷേധിച്ചു. നിറഞ്ഞു കിടക്കുന്ന അനാസാഗറിൽ നിന്ന് ഒതുവെടുക്കാനുള്ള വെള്ളം നിഷേധിച്ചു. എനിക്കും എൻ്റെ ആളുകൾക്കും ഒതുവെടുക്കാനുള്ള വെള്ളം വേണമെന്ന് ചോടി പറഞ്ഞു. പക്ഷേ അത് അനാസാഗറിൽ നിന്ന് ഒളുവെടുക്കാൻ വെള്ളം, നിങ്ങൾക്കും നിങ്ങളാളുകൾക്കും ഒളുവെടുക്കാനുള്ള വെള്ളം അനാസാഗറിൽ നിന്ന് എടുക്കാൻ പാടില്ല എന്ന് പൃഥ്വിരാജ് ചൗഹാൻ നിഷേധിച്ചു. പട്ടാളം വന്നിട്ട് അനാസാഗറിന്റെ മുന്നിൽ നിന്നു. അവസാനം ഒരു പാത്രം വെള്ളമെങ്കിലും എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അവസാനം സമ്മതമായി. ഒരു പാത്രവും കൊണ്ട് ഒരു ശിഷ്യനെ പറഞ്ഞ അനാസാഗറിൽ നിന്ന് ഒരു പാത്രം വെള്ളം എടുത്തു കൊണ്ടുവാ. ശിഷ്യൻ ഒരു പാത്രവും കൊണ്ട് അനാസാഗറിലേക്ക് ചെന്നു. അനാസാഗറിൽ നിന്ന് ഒരൊറ്റ പാത്രം കോരിയപ്പോഴത്തിന് അനാസാഗർ വറ്റിപ്പോയി. സുബ്ഹാനല്ലാഹ്.
ഈ സംഭവം കണ്ട് മനുഷ്യന്മാരൊക്കെ മാറി, ലോകമൊക്കെ മാറി, ഒക്കെ മാറി, എല്ലാരും മാറി.
സിഹിർ ചെയ്ത് കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്ന ഒരാളുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മഹാനായ ഹസൻ സഞ്ചരിയെ സിഹിർ ചെയ്ത് കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്ന ഒരാളുണ്ടായിരുന്നു, ഒരു ജ്യോത്സ്യൻ. അയാൾ ഒരൊറ്റ നോട്ടങ്ങോട്ട് നോക്കിയിട്ടുള്ളൂ ഹസൻ സുബ്ഹാനല്ലാഹ് ഫസ്വാറ മുഅ്മിനാ. അതോടുകൂടെ അയാൾ മുഅ്മിനായി.
അയാൾ അബ്ദുള്ള എന്ന പേര് സ്വീകരിച്ചു. സാഹിറായ മനുഷ്യൻ പൊട്ടി പൊട്ടി കരഞ്ഞു വീണു. വലിയ സാഹിറായിരുന്നു ആ കാലഘട്ടത്തിലെ ഒരു സാഹിർ. ഒരു കൂടോത്രക്കാരനായ ബൊമ്പം കൂടോത്രക്കാരനെ സിഹിർ ചെയ്ത് കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നു. സിഹിർ ചെയ്ത സാഹിറിനെ ഒരൊറ്റ നോട്ടം നോക്കിയിട്ടുള്ളൂ, കഴിഞ്ഞ് കഴിഞ്ഞ് ഒറ്റ ഓട്ടം.
തഖൂ ഫിറാസത്തൽ മുഅ്മിനി ഫഇന്നഹു യൻളുറു മിൻ നൂരില്ലാഹ്. അല്ലാഹുവിനെ പേടിക്കുന്നവരെ കണ്ണിനെ പേടിച്ചോളൂ, ആ കണ്ണിലൂടെ അള്ളാഹിന്റെ നൂറ് പുറത്തു വരുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
നോക്കിയപ്പോഴത്തിന് അയാൾ നന്നായി. നന്നായില്ലേ? 90 ലക്ഷം ആളല്ലേ മുസ്ലിമായത്. അള്ളാഹിനെ പേടിക്കുന്നവരെവിടെയും ചൂളൂല. ശരി, അള്ളാഹിനെ പേടിക്കണം.
സിറിയയിൽ നിന്ന് അമ്മാവൻ മിസ്രിലേക്ക് ഗവർണറായി ആകാൻ പോയപ്പോൾ അമ്മാവന്റെ ചെരുപ്പ് തുടക്കാനും അമ്മാവന്റെ കോട്ട് ശരിയാക്കി കൊടുക്കാനും പോയ പെങ്ങളുടെ മകനാണ് സലാഹുദ്ദീൻ. സിറിയൻ ഭരണകൂടം ഈജിപ്ത് പിടിച്ചടക്കിയപ്പോൾ ഈജിപ്തിലേക്ക് ഗവർണറായി പോയ അമ്മാവന്റെ കൂടെ അമ്മാവന് പാദസേവ ചെയ്യാൻ വേണ്ടി, അമ്മാവന്റെ ചെരുപ്പ് തുടക്കാൻ വേണ്ടി, അമ്മാവന്റെ കോട്ട് നന്നാക്കാൻ വേണ്ടി കൂടെ പോയ അള്ളാഹുവിനെ ഭയപ്പെടുന്ന സ്വാലിഹായ ഒരു കുഞ്ഞുമോനുണ്ടായിരുന്നു. ആ കുഞ്ഞുമോനാണ് സലാഹുദ്ദീൻ എന്ന കുട്ടി.
പിന്നെന്തേ ഉണ്ടായത്? സ്വലാഹുദ്ദീനെ ലോകം ഭയപ്പെട്ടതുപോലെ മനുഷ്യരാശിയിൽ ഒരാളെ പിന്നെ ലോകം ഭയപ്പെട്ടിട്ടില്ല. അതാണ് മഹാനായ സ്വലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി.
അള്ളാഹുവിനെ ദറജ ഏറ്റി കൊടുക്കട്ടെ. അള്ളാഹു എന്തേ മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ മുകളിൽ യൂറോപ്യന്മാർ കൊടി നാട്ടിയപ്പോൾ അവർ 2 ലക്ഷം പട്ടാളമുണ്ടായിരുന്നു. അന്ന് സലാഹുദ്ദീന്റെ കൂടെ കേവലം 90 പട്ടാളക്കാരേ ഉള്ളൂ. മഹാനായ സലാഹുദ്ദീൻ റളിയല്ലാഹു ഒന്ന് റളിയല്ലാഹു അൻഹു പറഞ്ഞാളാ, ആൻ മാത്രം വലിയ ആളാ, ആൻ മാത്രം കൊണ്ട് വലിയ ആളാ. അള്ളാഹു ഇനിയും ഒരു സലാഹുദ്ദീനെ നമുക്ക് തരട്ടെ. ഇനിയും പടച്ചോൻ ഒരു സലാഹുദ്ദീനെ തരട്ടെ. ഒരു സലാഹുദ്ദീന്റെ അഭാവമാണ് പ്രശ്നം. ഒരു സലാഹുദ്ദീന്റെ അഭാവമാണ് പ്രശ്നം. ഒക്കെ നമ്മളെ കയ്യിലുണ്ട്, ഒരു സലാഹുദ്ദീൻ ഇല്ലാത്തതാണ് വിഷയം.
മഹാനായ സ്വലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി 2 ലക്ഷം യൂറോപ്യന്മാര് മുഖദ്ദസിന്റെ നെറുകയില്, മുഖദ്ദസിന്റെ മുകളിൽ ശിർക്കിന്റെ കൊടി നാട്ടി വിജയശ്രീലാളിതരായി അവിടെ കൂത്താടുന്ന സാഹചര്യത്തിലാണ് 90 പട്ടാളക്കാരെയും കൊണ്ടാണ് സ്വലാഹുദ്ദീൻ ജെറൂസലേമിൽ വരുന്നത്.
90, 91-ാമത്തെ ആളില്ല. എങ്ങനെയുണ്ട്?
സുബ്ഹാനല്ലാഹ്. സ്വലാഹുദ്ദീനെ മുന്നേറ്റം ഭയപ്പെട്ടു പോയി. ചരിത്രം കണ്ട ഏറ്റവും അത്ഭുതകരമായ സംഭവമാണിത്. 2 ലക്ഷം പട പിൻവാങ്ങി മാറി നിന്നു. 90 പട്ടാളക്കാരെ 2 ലക്ഷം ഭയപ്പെട്ടു പോയി. ഫഹസമൂഹും ബിഇദ്നില്ലാഹ്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അൽ ബഖറയിൽ, മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അള്ളാഹിനെ പേടിക്കുന്നവരെ ലോകം മുഴുവനും പേടിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹിനെ പേടിയാണ് വിഷയം. പിന്നെന്താ ഉണ്ടായത്?
മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അള്ളാഹുവിനെ ഒരാൾ പേടിച്ചാൽ ലോകം മുഴുവനും അയാളെ പേടിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
എന്തിനാ ഇപ്പൊ അങ്ങോട്ടൊക്കെ പോണ്? കരുതൽ തടങ്കൽ കാലത്ത് ഈ പൂക്കോയെ 2 ആഴ്ച സർക്കാർ ജയിലിലിട്ടിട്ടുണ്ട്. ഈ പൂക്കോയെ, പാണക്കാട്ട് പാവപ്പെട്ട പൂക്കോയെ ജയിലിലിട്ടു. പൂക്കോയെ ജയിലിലിട്ടു 2 ആഴ്ച. അന്ന് ജയിലിൽ കിടന്ന മുസ്ലിമീങ്ങളൊക്കെ സ്വാലിയായി.
പൂക്കോയ ജയിലിൽ ചില്ലറ ദിവസങ്ങൾ പൂക്കോയ ജയിലിൽ കിടന്നു. പൂക്കോയ ജയിലിൽ കിടന്നപ്പോൾ ജയിലിലുള്ള എല്ലാ മുസ്ലിമീങ്ങളും പൂക്കോയോട് സമ്പർക്കപ്പെട്ടു. അവരെല്ലാം സ്വാലിഹീങ്ങളായി.
ഖാഫഹു കുല്ലു ഷൈ. പടച്ചോനെ പേടിച്ചാൽ മതി, ഒക്കെ മാറും. കുഴപ്പം എവിടെയാ? പടച്ചോനെ പേടിയില്ലായ്മയാ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. അവിടെയാണ് വിഷയം, അവിടെയാണ് വിഷയം. അള്ളാഹു അത് അള്ളാഹിന്റെ ഫൈലാനാണ്. നമ്മളെ ഇഖ്ലാസ് ഉണ്ടാകുമ്പോൾ അതിന് തരും. പിന്നെ രണ്ട് കാര്യമാണ് അതിൻ്റെ ആധാരം. ഒന്ന് ഇഖ്ലാസാണ്, ഒന്ന് അൽബിദായത്തു മിൻ മഹബ്ബത്തി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ മഹബ്ബത്തിന് തുടങ്ങണം, അല്ലാതെ ഒരാൾക്ക് ഈമാൻ ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ ഉറപ്പ്, ഈമാന്റെ അടിസ്ഥാനം റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറപ്പ്, സംശയിക്കണ്ട. അള്ളാഹിന്റെ ഹബീബിന്റെ സനായിൽ നിന്നല്ലാതെ ഈമാൻ ഉണ്ടാവില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സുകൊണ്ട് ആമീൻ പറയും, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹബീബിന്റെ സനായിൽ നിന്നല്ലാതെ ഈമാൻ വളരൂല. ഹബീബിന്റെ മഹബ്ബത്ത് അധികരിച്ചല്ലാതെ ഈമാൻ ഉണ്ടാവില്ല.
എന്താണ് ഇവിടെ ആധാരം എന്ന് മനസ്സിലാക്കണം. ജല്ല ജലാലായ സുബ്ഹാന്റെ സത്യദീൻ പ്രബോധനം നടത്തിയ ആളുകൾ.
ഉദവാഉ
ഖൽബിൻ ഖംസതുൻ ഫതിലാവതുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വതളറു ബിസഹർ വമുജാലസാതു സ്വാലിഹീനൽ ഫുളലാ.
നമ്മളെ ബാപ്പ എഴുതിയതാണ് മഹാനായ മഖ്ദുമുൽ കബീർ റളിയല്ലാഹു അൻഹു. കേരളത്തിലെ ഇൽമിന്റെ ഒരു ബാപ്പ മഖ്ദുമുൽ കബീറാണ് റളിയല്ലാഹു അൻഹു. അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ.
പൊന്നാനി പള്ളിയുടെ കെട്ടിന്റെ പുറത്ത് കിടക്കുന്ന ആളാണ്. കേരളത്തിന്റെ വിജ്ഞാനത്തിന്റെ ട്രാൻസ്ഫോമർ ബഹുമാനപ്പെട്ടവരാണ് മഹാനായ മഖ്ദുമുൽ മഅബരി റളിയല്ലാഹു അൻഹു. ലോക പ്രശസ്തമായ അവരുടെ കിതാബാണ് അൽ അദ്കിയ. അദ്കിയയിലുള്ള വരിയാണ് വദവാഉ ഖൽബിൻ ഖംസതുൻ ഫതിലാവതുൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വതളറു ബിസഹർ വമുജാലസാതു സ്വാലിഹീനൽ ഫുളലാ.
വദവാഉ ഖൽബിൻ, ഹൃദയം നന്നാകാനുള്ള മരുന്ന് ഖംസത്തുൻ, അഞ്ചെണ്ണമാണ്. അള്ളാഹു അഞ്ച് മരുന്ന് നമുക്ക് തരട്ടെ. ഹൃദയം നാശമായ ഒക്കെ കഴിഞ്ഞ്.
യുക്താ ബിർറജുലി സമീനിൽ അളീമി യൗമൽ ഖിയാമ ഫനാ യസിനു ഇൻദല്ലാഹി ജനാഹ ബഊള.
ഏറ്റവും വലിയ തടിമാടനെ അള്ളാഹിന്റെ കോടതിയിൽ കൊണ്ടുവന്നാൽ അള്ളാഹിന്റെ തുലാസിൽ അവൻ ഒരു കൊതുകിന്റെ ചിറക് തൂങ്ങൂലാന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൽ അതേ റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കൽ ഇബ്ൻ മസ്ഊദ് എന്ന അള്ളാഹിനെ ഏറ്റവും പേടിച്ച് നടന്നിരുന്ന സ്വഹാബിയെ പറ്റി പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, അള്ളാഹുവാണേ സത്യം, എൻ്റെ ഇബ്ൻ മസ്ഊദ് ഉണ്ടല്ലോ, ആ ഇബ്ൻ മസ്ഊദിന്റെ
കാലുകള് അസ്ഖലു മിൻ ഉഹുദിൻ, ഉഹുദ് മലയേക്കാൾ ഇബ്നു മസ്ഊദിന്റെ കാലിന് മാത്രം കനമുണ്ടാകുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇത് കൂടിയിട്ടല്ല കാര്യം, ഉള്ളു ശരിയാകണം, ഉള്ളിൽ മരുന്ന് കൊടുക്കണം. അതെന്താ?
വദവാഉ ഖൽബിൻ, ഹൃദയം നന്നാകാനുള്ള മരുന്ന് ഖംസത്തുൻ, അഞ്ചെണ്ണമാണ്. ഒന്നേതാ? ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മാനാ, ആഴത്തിലേക്ക് ഇറങ്ങി ഖുർആൻ ഓതുക.
ആഴത്തിലേക്ക് ഇറങ്ങി ഖുർആൻ ഓതുക. അപ്പോൾ കരയും, കരഞ്ഞാ നന്നാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഖുർആന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട് ഖുർആൻ അങ്ങനെ ഓടുക. ഖുർആൻ അള്ളാഹിന്റെ കലാമ് അങ്ങനെ സംസാരിച്ച് അപ്പോൾ അള്ളാഹ് അങ്ങോട്ടും പിന്നെ അങ്ങോട്ടും പോയ സ്വകാര്യതയിൽ മല പൊളിഞ്ഞു വീണാലും അറിയില്ല. ആഴത്തിലേക്ക് ഇറങ്ങിയവൻ.
ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മാനാ. മുഅ്മിനെ വളരെ ചിന്തിക്കണം, മുഅ്മിനെ ചിന്തിക്കണം. ഹൃദയം നന്നാകാനുള്ള മരുന്ന് അഞ്ചെണ്ണമാണ്. ഒന്നെന്താ? ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മാനാ, അർത്ഥം ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട്, അർത്ഥത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട് തദബ്ബുറിലേക്ക് ഇറങ്ങി ഖുർആൻ ഓതുക.
ആഴത്തിലേക്ക് ഇറങ്ങി ഖുർആൻ ഓടുക. ഒന്ന്.
വലിൽ ബത്നിൽ ഖലാ, വയറ് പരമാവധി കാലിയാക്കുക,
തീറ്റ കുറച്ച് കുറക്കുക. രണ്ട്.
വഖിയാമു ലൈലിൻ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുക.
മൂന്ന്.
വത്തളറു ബിസ്സഹർ, രാത്രിയുടെ അന്ത്യയാമത്തിൽ പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക.
നാല്. അഞ്ചോ?
അഞ്ച്. വമുജാലസാതു സ്വാലിഹീനൽ ഫുളലാ, ശ്രേഷ്ഠന്മാരായ സാലിഹീങ്ങളുടെ സദസ്സിൽ ഹാജരാവുക.
അല്ലാഹു തൗഫീഖ് തരട്ടെ. മനുഷ്യൻ നന്നാകാൻ അഞ്ച് മരുന്നാണ്. ഹൃദയം നന്നാകാൻ, ഹൃദയം നന്നായാൽ ഒക്കെ നന്നായി.
ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു വലാ വഹിയൽ ഖൽബ്. ഹൃദയം നന്നായാൽ എല്ലാം നന്നായി, ഹൃദയം ദുഷിച്ചാൽ എല്ലാം ദുഷിച്ചു പോയി. അത് ഖൽബാണ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ഈ അഞ്ചിന്ന് ബാക്കിയൊക്കെ ഉണ്ടാവും, ഈ അഞ്ചിൽ നിന്ന് ബാക്കിയൊക്കെ ഉണ്ടാവും. അഞ്ച് മർമ്മാണ്, അഞ്ചിന്ന് ബാക്കിയൊക്കെ ഉണ്ടാവും. അറിയടാ.
വമുജാലസാതു സ്വാലിഹീനൽ ഫുളലാ. അതിനുവേണ്ടിയാണ് ഞാൻ പൂക്കോയെ പറഞ്ഞത്, അതിനുവേണ്ടിയാണ് ഞാൻ ഹസനു സഞ്ചരി ഖാജയെ പറഞ്ഞത്.